മദ്യപിക്കുന്നത് ചോദ്യം ചെയ്ത യുവാവിനെ മർദ്ദിച്ചവശനാക്കി മൂന്ന് പ്രതികൾ റിമാൻഡിൽ. മദ്യപിക്കുന്നത് ചോദ്യം ചെയ്ത യുവാവിനെ മർദ്ദിച്ച് അവശനാക്കി മൂന്ന് പ്രതികൾ റിമാൻഡിൽ. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയൊന്നാം തീയതി മതിലകം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അഞ്ചങ്ങാടി ജംഗ്ഷന് സമീപം ഒഴിഞ്ഞ പറമ്പിലിരുന്ന് മദ്യപിക്കുന്നത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് കാര കാതിയാളം പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പീവമ്പലൂർ ഇല്ലിച്ചോട് ദേശത്ത് പുതുക്കുളത്ത് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള നൌഫലിനെ മുഖത്ത് മാറി മാറി അടിക്കുകയും ഇഷ്ടിക കഷ്ണം കൊണ്ട് നെറ്റിയിലും തലയുടെ പുറകുവശത്ത് ഇടിക്കുകയും ചെയ്ത് മർദ്ദിച്ചവശനാക്കിയ കാര്യത്തിന് പീവമ്പലൂർ അസ്മാബി കോളേജ് പനങ്ങാട്ട് ഹൗസ് ഇരുപത്തിയേഴ് വയസ്സുള്ള ഗോകുൽ, മുള്ളൻ ബസാറ് പടിയത്ത് വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള ശ്രീശാന്ത്, എടവിലങ്ങ് കാരഞ്ചേരി മുപ്പത്തിയേഴ് വയസ്സുള്ള ബാലു എന്നിവരെ മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തു. മതിലകം ഇൻസ്പെക്ടർ എം കെ ഷാജിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ രമ്യ കാർത്തികേയൻ, Francis, Riji, civil police officer Shihab എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഇതിൽ ഗോകുൽ കൊടുങ്ങല്ലൂർ, മതിലകം പോലീസ് സ്റ്റേഷനുകളായി നാല് കേസുകളിലും ബാലു കൊടുങ്ങല്ലൂർ, മതിലകം പോലീസ് സ്റ്റേഷനുകളായി മൂന്ന് കേസുകളിലും പ്രതിയാണ്.